parrassinivlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളുള്ളത് palakkad തന്നെയാണ്. Palakkadത്തെ നാലാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും kudilidamവും ഒക്കെയായിരുന്നു കാണിച്ചത്. ഇന്ന് നമ്മൾ പോകുന്നത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോകുന്നത് പല്ലാവൂരേക്കാണ്. പല്ലാവൂരത്തെ vamala കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടെ പോകുന്ന വഴിക്ക് എല്ലാ വീടിൻ്റെ മുമ്പിലും നെല്ലിങ്ങനെ പരത്തി ഉണക്കാനിട്ടത് കാണാം കേട്ടോ. മുമ്പോട്ട് പോകുന്തോറും നല്ല നല്ല കാഴ്ചകളാണ്. ഇവിടെ എല്ലാം വയലിടങ്ങൾ തന്നെയാണ്. ഞായറാഴ്ചയായിട്ടും വയലിൽ ഇതാ പണി നടക്കുന്നുണ്ട്. ഇവിടെ ട്രാക്ടർ വെച്ച് ഉഴുതുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൊക്കുകളാണ് ഇവിടെ മീനിനെയൊക്കെ കഴിക്കാനായിട്ട് വന്ന് കിടക്കുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ഓടാനായിട്ടുണ്ട്. ഒരു പത്ത് കിലോമീറ്ററിന് ചോടയായിട്ട് ഇവിടുന്ന് ഓടാനായിട്ടുണ്ട്. പല്ലാവൂരത്തെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വാമലയിലേക്ക് പോവുകയാണ്. hrudayammovie അടക്കം മലയാളത്തിലെ ഒട്ടനവധി സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ളൊരു ഇടമാണ്. എന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ വീഡിയോ എടുത്ത് പോണ കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് മച്ചാന്മാരൊക്കെ കൈവീശി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തിരിച്ചും കാണിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, കുറച്ച് റോഡൊക്കെ മോശമാണ്. ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞു തന്നൊരു വഴിയാണിത്. കുറച്ച് ഇത് കുറച്ച് എളുപ്പ വഴിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ കുറച്ച് സ്ഥലമൊക്കെ റോഡ് മോശമാണ്. എന്നാലും ബൈക്കിന് പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മളിതാ vamala കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം സൈഡിലൊക്കെ ലൈറ്റ്, നല്ല ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഈ വാമലയുടെ അടുത്തായി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ സ്ഥലം എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്തതാ നമ്മൾ ഇവിടേക്ക് മല കയറാൻ പോവാണ്. ഈ മല കാണുമ്പോൾ തന്നെ നമുക്ക് ഏതൊക്കെയോ സിനിമകളുടെ രംഗങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ vamala ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നാളെയാണ് ഇവിടുത്തെ വാവുത്സവം തോന്നുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് കളറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം പാറയാണ്. നമ്മളെ ഹൃദയം സിനിമ, ഒരുപാട് മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. സ്റ്റെപ്പ് ഇതപ്പോഴാണ് കാണുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് അവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ വാമലൻ്റെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ പിറകിലായിട്ടാട്ടുള്ളത്. നല്ലൊരു സൈറ്റാണ് കേട്ടോ. ദൂരെയൊക്കെ നോക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വയലോരങ്ങളും മൊത്തം ഇവിടെ പല്ലാവൂരിൻ്റെ എല്ലാ ചുറ്റുഭാഗവും ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോൾ ഞങ്ങൾ വന്ന നല്ല ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്താണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ആണെങ്കിൽ പൊളിയായിരിക്കും, അല്ലെങ്കിൽ അതിരാവിലെ.
ഞങ്ങളിവിടേക്ക് വന്നൊരു സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് പാളിപ്പോയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഈ വയലൊക്കെ ഉണ്ടല്ലേ, ഫുള്ള് ട്രാക്ടറൊക്കെ വെച്ച് കന്ന് പൂട്ടി വെച്ചൊരു സമയമാണ്. ചില സ്ഥലത്തൊക്കെ വിത്തെറിഞ്ഞ് ഇങ്ങനെ ചെറുങ്ങനെ ഞാറുകളൊക്കെ പൊന്തി വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു പച്ചപ്പില്ല. ദൂരേക്ക് നോക്കി കഴിഞ്ഞാൽ എവിടെയും പച്ചപ്പില്ല. അങ്ങനെ വയലുകളൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ടൊരു സമയമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ആ ശരിക്കുള്ളൊരു സൗന്ദര്യം കിട്ടാത്തത്. ഇല്ലെങ്കിൽ പച്ചപ്പാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും ദൂരെയൊക്കെ നോക്കുന്ന സമയത്ത്. അപ്പം അങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ വന്നുകൊണ്ട് അങ്ങനെ ഒരു നഷ്ടം കുടുങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, പ്രകൃതി ഭംഗിയൊക്കെ നമ്മൾ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിലെ നാളെ ഉത്സവമാണ്. ആ ഉത്സവമാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കുകയാണ്. എന്താ നമ്മൾ ഈ ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റുമെന്നറിയില്ല, അതിന് കുറേ സമയം കാര്യമൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മൾ കണ്ടു കഴിഞ്ഞ ഉടനെ നമ്മളിവിടെ പോവാണ്. എന്തായാലും നല്ലൊരു പ്രദേശത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ടാറ്റ വെയിലുണ്ട് കഴിഞ്ഞു. ആ ഒരു പാലമരല്ലേ അല്ലേ? പാലല്ല, എന്താ പറയുക, കമ്പിപ്പാലം എന്താ പറയുക, നല്ല രസമുണ്ട്.
പാലയല്ലല്ലോ ഇതിനെന്താ പറയാ, നമ്മുടെ കുങ്കുമപ്പൂവോ? നമ്മുടെ വെള്ള കളറിൽ ഓരോ കാവുകൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു കുങ്കുമപ്പൂവായിരുന്നു തോന്നുന്നല്ലേ.
ഇതാട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ. അടുത്ത് പോലെ മലമ്പുഴ ഡാം, കവ, പിന്നെന്താടാ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്, മുതലമട റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് അടുത്ത് പോണത്.
മുതലമട ഫുള്ള് കവർ ചെയ്യുമ്പോഴത്തേക്ക്
നല്ല കട്ട വെയിലാട്ടോ palakkad കാരണം നല്ല ചൂടുള്ളൊരു ടൈമാണ്. എന്നാലും ചൂട് അത്രയ്ക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. വേനൽ ആയിക്കഴിഞ്ഞാൽ നല്ല സൂര്യാഘാതമൊക്കെ ഏൽക്കുന്ന സ്ഥലമാണ്. എന്നാലും ഇതാ ഈ ഒരു സമയമായപ്പോഴൊക്കെ നല്ല ചൂടുണ്ട്.
ഇതാണ് ആകെ ആശ്രയം.
പക്ഷേ ഈ കുന്നുമലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അതുകൊണ്ട് ഈ തണലത്തിരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല.
പിന്നെ ഇന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കണം. നേരെ അടുത്ത് palakkad മലമ്പുഴ ഡാമിലേക്കാണ്. നമ്മളിതാ ഈ vamala ക്ഷേത്രത്തിൽ നിന്ന് ദാ കുറച്ച് ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഹനുമാൻ കാല് കുത്തിയിട്ടുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ട്, ഒരു പാറയാണ്. നമ്മൾ അവിടെ നിന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ ഫുള്ള് പാറയാട്ടോ, വലിയ പാറയാണ്. അവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്കൊക്കെ നിർമ്മിക്കുന്നുണ്ട്. ഫുള്ള് വയലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ട്രാക്ടറുകളൊക്കെ പണിയെടുക്കുന്നതും അതിൻ്റെ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഹൈ, ഈ പാറേൻ്റെ തുമ്പത്ത് നല്ല കാഴ്ച കേട്ടോ. ഇതൊക്കെ ഏതൊക്കെയോ മ്യൂ സിനിമകളിലൊക്കെ കണ്ടൊരു ഓർമ്മ, പഴയ സിനിമകളിലൊക്കെ ഉണ്ടെന്നുണ്ട് ഈ ഒരു സൈറ്റൊക്കെ. ഇതൊക്കെ സിനിമകളിലൊക്കെ ഒരു കണ്ടൊരു ഓർമ്മ ഉണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഹനുമാൻ പാദം. ആ, ഇവിടെയാണ് ഹനുമാൻ്റെ കാൽപാദം പതിഞ്ഞൊരു സ്ഥലം എന്നാണ് പറയുന്നത്. ഇതാണ് ആ ഒരു സ്ഥലം പറയുന്നത്. ഇവിടെ ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉറവ വെള്ളം തോന്നുന്നുണ്ട് അല്ലേ?
ഉണ്ടെങ്കിൽ ഒഴുകൂലേ?
അല്ലേ ഈ വെള്ളം ഇങ്ങനെ നിൽക്കും ഇവിടെ?
എന്താ ഐതിഹ്യമുണ്ടോ?
ഇതെന്താ അതിനെ പറ്റി അറിയില്ല. ഇതിനെന്തെങ്കിലും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ടേ, ഒരു കള്ളി മാതിരി പാറേൻ്റെ മുകളിൽ തന്നെ വരച്ചതല്ലേ?
അതിൻ്റെ ബാക്കി ഭാഗം ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് ഫുള്ളൊരു വരല്ലേ പാറയ്ക്കൊക്കെ.
ആ ഉണ്ടോ?
അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ പോവാണ്. ഇവിടെ ആയിട്ട് കുറച്ച് നെല്ലൊക്കെ കത്തിച്ചിട്ടേ കാണുന്നുണ്ട്. എന്തോ ആചാരത്തിൻ്റെ ഭാഗമായി കത്തിച്ചാണോ അറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് മലമ്പുഴ ഡാമിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. Okay, bye.